കർണാടകയിലെ shirur ഇൽ കാണാതായ അർജുന്റെ മൃതദേഹം ലഭിച്ചതിനു പിന്നാലെ ഹൃദയം തൊടുന്ന കുറിപ്പുമായി ഷാഫി പറമ്പിൽ എം പി. അർജുന് ആദരാഞ്ജലികൾ നേർന്നതിനൊപ്പം അർജുനെ കണ്ടെത്താനായി മനാഫ് നടത്തിയ പോരാട്ടത്തെക്കുറിച്ചും ഷാഫി പറമ്പിൽ കുറിക്കുന്നു. ആദ്യമൊക്കെ ജീവനോടെ, പിന്നെ പിന്നെ മൃതദേഹമെങ്കിലും. മലയാളി ഇത്രയും അധികം ആരെയും കാത്തിരുന്നിട്ടുണ്ടാവില്ല. പ്രിയപ്പെട്ട arjun വിട. കുടുംബത്തിന്റെയും പ്രദേശത്തിന്റെയും ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ അതിർവരമ്പുകൾക്കെല്ലാം അപ്പുറത്ത് മലയാളിയുടെ ഹൃദയവേദനയായി arjun മാറി. പ്രിയപ്പെട്ട മനാഫിന്റെ മനസ്സാണ് മലയാളിയുടെ ഉള്ള്. കുടുംബത്തിന്റെ തീരാവേദനയിൽ പങ്കുചേരുന്നുവെന്നും ഷാഫി പറമ്പിൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അർജുനെ കണ്ടെത്താൻ മനാഫ് നടത്തിയ പോരാട്ടത്തെ പ്രശംസിക്കുകയാണ് ഇന്ന് ഓരോ മലയാളിയും. അർജുന്റെ ലോറിയും മൃതദേഹവും കണ്ടെത്തിയതോടെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു ലോറി ഉടമയും സുഹൃത്തുമായ മനാഫ്. ഒരു സാധാരണ മനുഷ്യന് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്തു. അർജുന്റെ അമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിച്ചു. നിരവധി പ്രതിസന്ധികൾ നേരിട്ടു. അർജുനെയും കൊണ്ടേ മടങ്ങൂ എന്ന് അവന്റെ അമ്മയ്ക്ക് വാക്ക് നൽകിയിരുന്നു. തിരച്ചിൽ തുടരാൻ മുട്ടാത്ത വാതിലുകളില്ല. ഒരാൾ ഒരു കാര്യം തീരുമാനിച്ചിറങ്ങിയാൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും നടക്കുമെന്നാണ് മനാഫ് പ്രതികരിച്ചത്. എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് നദിക്കടിയിലെ ലോറിയിലെ ക്യാബിനിൽ നിന്ന് അർജുന്റെ മൃതദേഹം പുറത്തെടുത്തത്. മണ്ണിടിച്ചിലുണ്ടാകുന്ന സമയത്ത് arjun ലോറിയിൽ കിടന്നുറങ്ങുന്നത് കണ്ടുവെന്ന സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് മൃതദേഹം പരിശോധനയില്ലാതെ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നത്. നേരത്തെ ഇതുവഴി കടന്നുപോയ ലോറി ഡ്രൈവറാണ് അർജുന്റെ ലോറി സ്ഥലത്തുണ്ടായിരുന്നുവെന്നും ലോറിയിലെ ക്യാബിനിൽ കിടന്നുറങ്ങുന്നത് കണ്ടുവെന്നും സ്ഥിരീകരിച്ചത്. ഈ സാക്ഷിമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഡി എൻ എ ടെസ്റ്റ് ഫലം വരും മുമ്പ് മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ തീരുമാനമായത്.